33,000 കോടിയുടെ സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയ ഒരു സുനാമി പ്രവചനം ഇന്ന് വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയാണ്. ഇതിനു മുൻപും സമാനമായിരിക്കുന്ന ചില പ്രവചനങ്ങളൊക്കെ നടത്തി അതൊക്കെ വിജയിച്ചിട്ടുണ്ട് എന്നതിൻ്റെ തുടർച്ചയായ രീതിയിലാണ് റിയോ തൽസുക്കി ഒരു പ്രവചനം നടത്തുന്നത്. ജപ്പാനും ഫിലിപ്പീനും ഇടയിൽ വലിയ സുനാമി ഉണ്ടാവും, രാജ്യം തന്നെ നിലനിൽക്കുമോ എന്നൊരു സംശയമാണ് പ്രകടിപ്പിച്ചത്. അത് സർക്കാരിന് പോലും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നൊരു ഞെട്ടലിലാണ് ഇപ്പോൾ ലോകമുള്ളത്. പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇത്തരം പ്രവചനങ്ങളൊക്കെ ശാസ്ത്രീയമായിരിക്കുന്ന ഇതിൻ്റെ മാനദണ്ഡോ കാര്യങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടോ എന്നൊന്നും പരിശോധിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ സർക്കാർ പോലും പേടിച്ചു പോയി. അങ്ങനെ കണക്ക് കൂട്ടുന്ന സമയത്ത് ഒരു സുനാമിയോ ഒരു കോപ്പും ഉണ്ടായിട്ടില്ല. 33,000 കോടിയുടെ നഷ്ടം രാജ്യത്തിനുണ്ടായി എന്നുള്ളതാണ് കണക്ക്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫിലിപ്പീൻസ്, ജപ്പാനൊക്കെ വലിയ ടൂറിസ്റ്റ് മേഖലയാണ്. ആ ടൂറിസം മേഖലയിലുള്ള എല്ലാ ഹോട്ടലുകൾ ബുക്കിങ്ങും റദ്ദാക്കി, വിമാന സർവീസുകൾ റദ്ദാക്കി. രാജ്യത്ത് നിന്ന് പല ആൾക്കാരും മറ്റു രാജ്യത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. കുടിയൊഴിഞ്ഞു പോക്ക് എന്നൊക്കെയാണ് അതിൽ പറയുന്നത്. അത്രയും സമാനമായിരിക്കുന്ന ഒരു ഭീകര അന്തരീക്ഷം, യുദ്ധത്തിന് സമാനമായിരിക്കുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ജൂണിൽ ജപ്പാനിൽ ഒരു ഭൂചലനം ഉണ്ടായിരുന്നു. ജൂൺ മാസം 21-ന് ആ ജപ്പാനിൽ 181ഓളം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. അതിൻ്റെയൊക്കെ ഒരു വിശ്വാസ്യത ഒക്കെ വീണ്ടും ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. 28-ാം തീയതിയും 23-ാം തീയതി, 28-ാം തീയതി, 30-ാം തീയതി ഒക്കെ ചെറിയ രീതിയിലുള്ള ലിറ്റർ സ്കെയിലിൽ വല്ലാത്ത രീതിയിൽ ചെറുതായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന ഭൂചലനം ജപ്പാന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ഈ റിയോ തൽസുക്കിയുടെ പ്രവചനത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അത് വല്ലാത്ത രീതിയിൽ സോഷ്യൽ മീഡിയ അങ്ങോട്ട് പ്രചരിപ്പിച്ചു. ഇങ്ങനെ സംഭവം വരാൻ പോകുന്നുണ്ടെന്നൊക്കെ സോഷ്യൽ മീഡിയയുടെ പ്രചരണം വല്ലാത്തൊരു സാമൂഹികമായ രീതിയിൽ വലിയ ഇടപെടലിനും വലിയ രീതിയിലുള്ള ചർച്ചക്കും ഇടയാക്കും. കാരണം വലിയ ബന്ധങ്ങളാണ് സാമൂഹ്യ ചാനലുകളും ജനങ്ങളും അല്ലെങ്കിൽ ലോകവും ഇപ്പോൾ ഉള്ളത് എന്നതിനാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സാമൂഹ്യ ചാനലുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഈ സന്ദേശങ്ങളെല്ലാം വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്തും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കോവിഡും സുനാമിയും മുമ്പ് പ്രവചിച്ചിരുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ മുമ്പ് നടത്തപ്പെട്ട എല്ലാ ദുരന്തങ്ങളും ഇപ്പോൾ ഇവർ പ്രവചിച്ചതാണ് എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഡയാനയുടെ, ബ്രിട്ടീഷ് രാജ്ഞിയായിരിക്കുന്ന ഡയാനയുടെ മരണം, രണ്ടാം ലോക യുദ്ധം, ഇതെല്ലാം ഇതിൻ്റെ തുടർച്ചയായ രീതിയിൽ പ്രവചിക്കപ്പെട്ട് യാഥാർത്ഥ്യമായതാണ്. സത്യത്തിൽ ഇപ്പോൾ ഈ ദുരന്തങ്ങൾ ഉണ്ടാവാതിരുന്നതിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. അത്ര ദുരന്തം ഉണ്ടായിട്ടില്ലല്ലോ എന്നതിന് പകരം പല മീഡിയക്കാരും അങ്ങനെ ഉണ്ടാവാത്തതിൽ ആശങ്ക ജനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ചാനലുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വലിയ വിവാദമായിട്ട് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. പുതിയൊരു വാർത്ത ഉണ്ടാവണം, ആ വാർത്ത ആദ്യമായിട്ട് കൊടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്, മറ്റുള്ള ചാനലുകാർക്ക് അത് കിട്ടാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നവരാണ്. ഒരു കുടുസായ രീതിയിൽ ഒരു പ്രാകൃതമായി ചിന്തിക്കുന്നവരാണ് കൂടുതൽ ചാനലുകാർ. പ്രത്യേകിച്ച് കേരളത്തിലെ ചാനലൊക്കെ എടുത്ത് പരിശോധിച്ചാൽ വിവാദത്തിന്റെ പുറകെ മാത്രമേ പോകൂ.
നീതിക്ക് പിറകെ അല്ല പോവുക. നീതിക്ക് പിറകെ പോകണമെങ്കിൽ ആ നീതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വിവാദമായി ചർച്ചയാവണം. അപ്പൊ അതിന്റെ പിറകെ സൈക്കിൾ എടുത്ത് പോകാൻ വേണ്ടിയിട്ട് ആളുണ്ടാവും, അല്ലെങ്കിൽ മിണ്ടൂല. ഇപ്പോൾ മുമ്പ് നടത്തിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അപകടങ്ങളും ദുരന്തങ്ങളും എല്ലാം ഈ പ്രവചനത്തിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ്. ഇത്തരം ആളുകളെ സത്യത്തിൽ എന്ത് ചെയ്യണം? അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കാൻ വേണ്ടിയത്, വധശിക്ഷയ്ക്ക് വിധേയമാക്കണം ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത്. കാരണം ഒരു രാജ്യത്തെയും ലോകത്തെയും അത്ഭുതപ്പെടുത്തി ഭയാശങ്കയിൽ നിർത്തപ്പെടുക എന്ന് പറയുന്നത് ഒരിക്കലും ഉചിതമായിരിക്കുന്ന കാര്യമില്ല. അത്തരം ഒരു മുന്നറിയിപ്പുകൾ ഒന്നും സ്വരൂപിക്കാൻ വേണ്ടി ഒരു മനുഷ്യനോട്ട് സാധിക്കുകയില്ല. അതാണ് അതിന്റെ ഏറ്റവും വലിയ വിഷയം. ഇത്തരം രാജ്യത്തെ മുഴുവൻ ഇളക്കി മറിക്കുക, ജപ്പാൻ ഉണ്ടാവുമോ എന്നാണ് 4-ാം തീയതി ചോദിച്ചത്. 5-ാം തീയതി പുലർച്ചെയായിട്ടാണ് ഈ സംഭവം നടക്കേണ്ടത് യഥാർത്ഥത്തിൽ. അപ്പൊ 4-ാം തീയതിയിലുള്ള ചോദ്യം എങ്ങനെയാണ്? ജപ്പാൻ നാളെ ഉണ്ടാവുമോ എന്നുള്ളത്. 5-ാം തീയതി ലോകം ജപ്പാനെ തിരയാണ്, ഉണ്ടോ ഇല്ല എന്നുള്ളത്. ഒരു കുഴപ്പമാണ് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ എന്നിട്ട് അതിന്റെ വേറെ രീതി പറയുന്നത്, ടെക്സാസിൽ ഒരു മിന്നൽ പ്രളയം ഉണ്ടായി. ആ പ്രളയം തെറ്റിദ്ധരിച്ചാണ് പറഞ്ഞത്. അതായത് ജപ്പാനെ കുറിച്ച് പറഞ്ഞത് യഥാർത്ഥത്തിൽ അമേരിക്കയെക്കുറിച്ചായിരുന്നു, അവിടെ സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ അതിങ്ങനെ കരണം മറിഞ്ഞ് മറിഞ്ഞ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. ടെക്സാസിൽ നടന്നിരിക്കുന്ന ദുരന്തത്തിൽ ഇപ്പം 30 പേർ മരിച്ചു എന്നുള്ളതാണ് വിവരം കിട്ടിയത്. 25-ലധികം ആളുകളെ കാണാതായിട്ടുണ്ട്. പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് മിന്നൽ പ്രളയം, പെട്ടെന്ന് പ്രളയം ഉണ്ടാവുന്നു. 2 അടി 3 അടി മാത്രം ഉയരമുള്ള വെള്ളം 10-20 അടിയോളം ഉയരത്തിൽ പൊങ്ങുന്നു. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു വെള്ളപ്പൊക്കമാണ് ഉണ്ടായത്. അതിൽ ചില ബിൽഡിങ്ങുകളൊക്കെ തകർന്നു വീഴുന്നു, ഒരുപാട് ആൾക്കാർ ഒലിച്ചു പോകുന്നു. അങ്ങനത്തെ വലിയൊരു ദുരന്തം അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ ദുരന്തം ഇതുമായിട്ട് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നതെന്ന് ചുരുക്കം. നമ്മൾ പറയുന്ന കാര്യം, ചില അന്ധവിശ്വാസങ്ങളൊക്കെ ഇങ്ങനെ കുത്തിരുന്നതായിട്ട് പ്രവചിക്കുമ്പോൾ സർക്കാർ തലത്തിലൊക്കെ അതിന് സപ്പോർട്ട് ചെയ്യുകയും പിന്തുണ നൽകുകയും ഉണ്ടാവും പ്രതീക്ഷിക്കുന്നു ഞങ്ങളിങ്ങനെ. അങ്ങനെ ജപ്പാൻ ഇല്ലാത്തൊരു ജപ്പാനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഇല്ലാതാവേണ്ട ഒരു ജപ്പാനെ കുറിച്ചിട്ട് ലോകം അന്വേഷിക്കുകയാണ് 6-ാം തീയതി. ജപ്പാൻ എവിടെ പോയി, അങ്ങനെ ഉണ്ടോ എന്നുള്ളത്. ആ മേഖല സർവ്വ മേഖലയും തകർന്നു പോകുന്നതാണ്. ജപ്പാനും ഫിലിപ്പീൻസിനും ഇടയിൽ ശക്തമായിരിക്കുന്ന സുനാമി ഉണ്ടായിക്കൊണ്ട് ആ മേഖല അപ്പാടെ ഇല്ലാതാവുന്ന ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും എന്നുള്ളതാണ് റിയോ തൽസുക്കിയുടെ പ്രവചനം. കുറേ പേപ്പറുകളൊക്കെ കുത്തി വരച്ചും കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ട് ചുമ്മാ വെറുതെ ഒരു ജോലിയില്ലാതെ വീട്ടിലിരുന്ന് കൊണ്ട് ആലോചിച്ചും കഴിഞ്ഞിട്ട് എഴുതിണ്ടാക്കുന്ന സംവിധാനമാണ്. അതല്ലാതെ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായി പ്രവചിക്കാൻ വേണ്ടിയിട്ട് ആർക്കും സാധിക്കില്ല. ഏറെക്കുറെ ഉണ്ടാവും, നാളെ മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്ന പോലെ ഒരു പക്ഷേ സാധ്യതയുണ്ട് അത്തരം കാര്യങ്ങളൊക്കെ. അത് ചില പ്രദേശത്തെ ചില മേഖലയെ ആസ്പദമാക്കിയിട്ട് പിന്നെ നമ്മുടെ ഊഹത്തിന്റെ അടിസ്ഥാനത്തിലും പിന്നെ കാലത്തിനനുസരിച്ച് മഴ ഉണ്ടാവുന്ന കാലം, മഴ ഇല്ലാത്ത കാലം, വേനൽക്കാലം, പല കാലങ്ങളുണ്ടാവില്ല. ആ കാലത്തെയൊക്കെ അടിസ്ഥാനമാക്കിയിട്ടും മുൻപ് ഇതിന് സമാനമായ രീതിയിൽ ആ കാലത്തൊക്കെ മഴ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നോക്കിയിട്ടാണ് യഥാർത്ഥത്തിൽ കാലാവസ്ഥാ നിരീക്ഷകർ തന്നെ ഈ കാര്യങ്ങൾ പറയുന്നത്. കാലാവസ്ഥാ നിരീക്ഷകർ ഈ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ട് 100% ശരിയായത് ഏതെവിടെയാണുള്ളത്? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ പറയപ്പെട്ട രീതിയൊക്കെ നമുക്ക് ടെക്സാസിൽ നടന്ന എന്ന് പറയുന്ന സംഭവം, ഈ എന്തുകൊണ്ട് അമേരിക്കക്ക് അത് പ്രവചിക്കാൻ വേണ്ടി സാധിക്കാതെ പോയത്? അവർ കാലാവസ്ഥ നിരീക്ഷണ സംവിധാനവും ലോകോത്തര നിലവാരത്തിലുള്ളതൊക്കെ ഉണ്ടല്ലോ, അവർക്ക് പ്രവചിച്ചുകൊണ്ട് കൃത്യമായ രീതിയിൽ കണ്ടെത്താൻ സാധിക്കണ്ടേ? അവർ പറഞ്ഞില്ലല്ലോ അവരുണ്ടാവുന്നുള്ളത്. അപ്പോൾ കാലാവസ്ഥ നിരീക്ഷണം തന്നെ യഥാർത്ഥത്തിൽ ശുദ്ധമായിരിക്കുന്ന തെറ്റായിരിക്കുന്ന കാര്യമാണ്. വളരെ കുറഞ്ഞ ഭാഗം മാത്രമേ അതിന് ശരിയാവാറുള്ളൂ. പിന്നെ ഒരു സംവിധാനം അത്തരം കാര്യങ്ങളൊക്കെ നല്ലതാണ്. ഒരു മുന്നറിയിപ്പ് കാര്യങ്ങളൊക്കെ നൽകാൻ വേണ്ടിയിട്ട് ഉചിതമാണ്. സർക്കാരാണ് നിയമിക്കുന്നത് എന്നതിനാൽ തീർച്ചയായിട്ടും നമ്മൾ അതിന് പിന്തുണ നൽകേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ ലോകത്തെല്ലായിടത്തും ഉണ്ട്. അവർ പിന്തുണയുടെ ഭാഗമായിട്ട് പല കാര്യങ്ങളും അത് ശരിയാവാറുണ്ട്, പല ഗുണങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു രാജ്യത്തെ അങ്ങനെ തന്നെ അപ്പാടില്ലാതാക്കുന്ന രീതി ഒരു വ്യക്തി മേശപ്പുറത്ത് കുത്തിരുന്ന് കഴിഞ്ഞിട്ട് പ്രവചിക്കുക, അത് ലോകം അത് ഏറ്റെടുക്കുക, എന്നിട്ട് അതിന് പിന്നാലെ പോവുക, എന്നിട്ട് ആ പറയപ്പെട്ട രാജ്യം പിറ്റേന്നുണ്ടോ എന്നുള്ളത് പരിശോധിക്കുന്ന ഒരു നാണംകെട്ട പ്രവൃത്തികളൊക്കെ അവസാനിപ്പിക്കാൻ യഥാർത്ഥത്തിൽ 21-ാം നൂറ്റാണ്ടിലെ മനുഷ്യന്മാർ തയ്യാറാവുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്.